എൻ്റെ പേര് ആൻ്റണി വൈദ്യർ. ഞാൻ വയനാട് ജില്ലയിൽ ഏറെക്കാലമായി പ്രവർത്തിച്ചു വരുന്ന സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഇന്ന് ഞാൻ പ്രധാനമായിട്ടും ഊന്നൽ കൊടുക്കുന്ന ഒരു അവയവമാണ് കരൾ. ഏറ്റവും കൂടുതൽ സെല്ലുകൾ അടുക്കി വെച്ച് ചേർത്ത് കോർത്തിണക്കി വെച്ചേക്കുന്ന ഒരു അവയവമാണ് കരൾ. നമ്മുടെ രക്തത്തെ ശുദ്ധീകരിക്കുന്ന, അഴുക്കിനെ നീക്കം ചെയ്യുന്ന, ആ അഴുക്കുകൾ സ്വന്തം ഏറ്റെടുക്കുന്ന ഒരവയവമാണ് കരൾ. അപ്പോൾ കരളിന് ആഘാതം വന്നു കഴിഞ്ഞാൽ അത് നമ്മെ ജീവിതത്തെ തളർത്തിക്കളയും. ലിവർ സിറോസിസ് ആയി കഴിഞ്ഞാൽ ഓരോ സെല്ലുകളും അടർന്ന് വയറിലേക്ക് വീണ് വെള്ളം നിറയുമ്പോൾ 6000-7000 രൂപ ചെലവ് കൊടുത്ത് വേണം ഈ വെള്ളം എടുത്ത് കളയാൻ. അമിത മദ്യപാനികൾ ഓർക്കുക. പക്ഷേ ഒത്തിരി മദ്യപാനികളെ ഞാൻ കണ്ടിട്ടുണ്ട്, അവർക്ക് ലിവറിനൊന്നും ഒരു പ്രശ്നമില്ലാത്ത. എന്നാൽ ചില മദ്യപാനികൾ ഭക്ഷണം കഴിക്കാതെ ആവശ്യത്തിലധികം മദ്യപാനം സ്വീകരിക്കുമ്പോൾ അവരുടെ കരളിന് താളം തെറ്റുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു യൗവന പ്രായത്തിലൊക്കെ മുഖത്തും കവിളിലുമൊക്കെ വലിയ നെറ്റിയിലുമൊക്കെ കരിവാളിപ്പ് കറുത്ത കളറിലേക്ക് വന്നാൽ മനസ്സിലാക്കുക, ലിവറിനെന്തോ തകരാറുണ്ട് എന്ന് നാം കണ്ടെത്തുക. വലത് കാൽപാദത്തിൽ നല്ല നീര് വന്നാൽ നാം ശ്രദ്ധിക്കുക, കരളിന് എന്തോ പ്രയാസം നേരിട്ടിട്ടുണ്ട് എന്ന്. നമ്മുടെ സാധാരണഗതിയിലുള്ള ഒരു ബ്ലഡ് ടെസ്റ്റ് അഥവാ LFT ചെയ്യുമ്പോൾ അത് മനസ്സിലാകും. SGOT SGPT ഒക്കെ ഹൈ ആയിരിക്കും. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിയെ എനിക്ക് കാണിക്കാൻ കൊണ്ടുവന്നിരുന്നു. 22 വയസ്സ് പ്രായം. പക്ഷേ ആ പെൺകുട്ടിക്ക് 1900 SGOT, 1000 ആണ് SGPT. അപ്പോൾ ഒരു പരിധിവരെ ഹോട്ടൽ ഭക്ഷണം തന്നെയാണ് ഈ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടം. ഈ ചിക്കൻ വറുത്തതും പൊരിച്ചതും അതിനോടാണ് ഏറ്റവും കൂടുതൽ ആവേശം. ഫാസ്റ്റ് ഫുഡെന്ന് പറയുമ്പോൾ അതൊരു ത്രില്ലായി മാറിയ അവസരം. അപ്പോൾ ഇതെല്ലാം വർദ്ധിച്ചപ്പോൾ മഞ്ഞപ്പിത്തവും കുറച്ച് വർദ്ധിച്ചു. പക്ഷേ മഞ്ഞപ്പിത്തം അത്രയധികം അങ്ങ് വർദ്ധിച്ചിട്ടൊന്നുമില്ല.
എന്തായാലും ഒരു മാസത്തിനുള്ളിൽ നമുക്കത് കുറയ്ക്കാൻ കഴിഞ്ഞു, വളരെ നിസ്സാരമായിട്ട്. അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ നമ്മൾ ഫാസ്റ്റ് ഫുഡുകളും ഈ വറുത്തതും പൊരിച്ചതും ഒക്കെയായ ഭക്ഷണ പദാർത്ഥങ്ങളും അമിതമായി കഴിക്കുമ്പോൾ നാം ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ കരളിന് അത് ആഘാതമേൽപ്പിക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയാലാണ് നമുക്കിത് ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകുകയുള്ളൂ. അപ്പം ഓർക്കണം, പഴയ എണ്ണകളിൽ പൊരിച്ചുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളും അമിത ടേസ്റ്റി ഫുഡുകൾ കൊണ്ടുള്ള ഭക്ഷണങ്ങളും നമ്മുടെ കരളിന് വലിയ ക്ഷതമേൽപ്പിക്കുന്നു എന്ന് നാം കാണണം. അപ്പോൾ ഇങ്ങനെ അമിത ഭക്ഷണം കഴിക്കുകയും അമിത മാംസ്യാഹാരങ്ങളുടെ ഉപയോഗവും ഒക്കെ ചെയ്യുമ്പോഴാണ് കരളിന് ഇളക്കം സംഭവിക്കുക, ദോഷം സംഭവിക്കുക. അത് കുഞ്ഞുനാളിലേ വരുന്നു. ഇപ്പോൾ 13 വയസ്സുള്ള കുട്ടികൾ വരെ ഫാറ്റി ലിവറാണ്. ഇന്നത്തെ നമ്മുടെ ഭക്ഷണ രീതികളും നമ്മുടെ ശരീരത്തിന് ഇളക്കമില്ലായ്മയുമാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പം നമ്മൾ ഓർക്കണം, നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ കുടുംബത്തിൽ എല്ലാം മിതവും ഒരു ശ്രദ്ധയും ഉണ്ടാവണം. മിതമായ ഭക്ഷണാഹാരങ്ങളും ഒരു ശ്രദ്ധയും നമ്മൾ ഊന്നൽ കൊടുക്കണം. കരളിനെയൊക്കെ സംരക്ഷിക്കണമെങ്കിൽ, നമ്മൾ കരളിൽ കൊഴുപ്പധികം നിറയാതിരിക്കണമെങ്കിൽ, ആ കരൾ കൊണ്ട് നമുക്ക് ഭാവിയിൽ ദോഷമില്ലാതിരിക്കണമെങ്കിൽ, നമുക്ക് നവമാധ്യമങ്ങളിലൂടെ എത്രയോ വാർത്തകൾ കാണുന്നു. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സഹായം അന്വേഷിക്കുന്നവർ, കരളിന് പ്രോബ്ലം വന്ന് നമ്മുടെ പരിസരത്തും അയൽവാസികളും അടുത്ത ബന്ധുക്കളുമൊക്കെ മരിക്കുന്നത് ഒക്കെ നാം കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോഴും നമ്മളതിനെക്കുറിച്ച് പഠിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ അത് മാറ്റം വരുത്തണമെന്ന് നാം ചിന്തിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രധാന കാരണം. അപ്പോൾ ഓർക്കുക, എന്നുമല്ല, ഇടയ്ക്ക് നമ്മൾ ഡോക്ടറെ കാണിക്കുകയും ഈ ലിവറിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്നൊന്ന് പരിശോധിക്കുകയും മനസ്സിലാക്കി വെക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ LFT പോലെയൊക്കെയുള്ള ഒന്നെടുത്ത് നോക്കുകയോ ഒക്കെ ചെയ്യണം, നല്ലതാണ്. ആദ്യകാലത്തെ 5 മണിക്ക് ഉണരുകയും നല്ല പച്ചവെള്ളത്തിൽ കുളിക്കുകയും നല്ല വ്യായാമവും യോഗയും ഒക്കെ പരിശീലിക്കുകയും ഒക്കെ ചെയ്താൽ നമുക്ക് ഉറപ്പായിട്ട് കരളിനെ സംരക്ഷിച്ചു കൊണ്ടുപോകാൻ പറ്റും.
ആഹാര രീതിയിലുള്ള നിയന്ത്രണം വളരെ അത്യന്താപേക്ഷിതമാണ്. കൂടാതെ ചില ആയുർവേദ ഒറ്റമൂലികൾ നിങ്ങൾ കഴിക്കരുത്. ഒറ്റമൂലികളിൽ ഒരു രോഗത്തെ തന്നെ കുറവ് കിട്ടുമെങ്കിൽ മറ്റൊരു പ്രശ്നങ്ങൾ അകത്തുണ്ടാക്കി വെക്കാൻ സഹായിക്കുമെന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അലോപ്പതി ഡോക്ടർമാരൊക്കെ പറയും ആയുർവേദ മരുന്ന് കഴിഞ്ഞിട്ടാണ് കരൾ പോയത് എന്ന് പറയും. ശരിയാണ്, ആയുർവേദ മരുന്ന് കഴിച്ചാൽ ചിലത് കരൾ പോകും, കിഡ്നിയും പോകും. കിഡ്നിയിലേക്ക് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കണം, എല്ലാ മരുന്നുകളും നമുക്ക് സ്വീകാര്യമല്ല. എന്നാൽ എല്ലാ മരുന്നുകളും നമുക്ക് സ്വീകാര്യമാക്കാം. അതിനെ ശുദ്ധീകരിക്കണം. ഓരോ മരുന്നുകളെയും പച്ചമരുന്നുകളായാലും നമുക്കതിനെ ശുദ്ധീകരിക്കേണ്ട വഴികളുണ്ട്. ശുദ്ധീകരിക്കാതെ ചെയ്താൽ നമുക്കൊരു പക്ഷേ ചില പച്ചമരുന്നുകൾ ഭ്രാന്ത് വരെ ആക്കിക്കളയുന്ന മരുന്നുകളുണ്ട്. അത് ചികിത്സാ രോഗങ്ങളെക്കുറിച്ച് ഞാൻ കടന്നു വരുമ്പോൾ നിങ്ങൾക്ക് അത് പറഞ്ഞു തരുന്നതാണ്. അപ്പം നമ്മൾ ഓർക്കുക, നാം ഈ കുറഞ്ഞ കാലഘട്ടമാണ് നാം ഈ ഭൂമിയിൽ ജീവിക്കുക. ആ കുറഞ്ഞ കാലഘട്ടം പരമാവധി ആരോഗ്യമുള്ള ശരീരമാക്കി മാറ്റാൻ ലളിത ജീവിതവും ലളിത ഭക്ഷണവും ഒക്കെ നാം ക്രമപ്പെടുത്തണം. കാരണം നമ്മുടെ ജീവിതം വളരെ ചുരുങ്ങിയ അളവിലാണ് ഈ പ്രകൃതിയിൽ. ഈ പ്രകൃതിയിൽ ഓടിക്കളിച്ച് വളർന്ന് ഈ പ്രകൃതിയിലൂടെ അലിഞ്ഞു പോകുന്നവരാണ് നാം. നമ്മൾ ഒരു കിഴാർനെല്ലി ഒരു ചെടിയുണ്ട്, കിഴാർനെല്ലി. അത് ചുവപ്പും പച്ചയുണ്ട്, പച്ചയാണ് നല്ലത് കേട്ടോ. അതൊരു ചോട് പറിച്ച് സമൂലമാണ്, വലിയ തണ്ടും ശിഖരങ്ങളുമുള്ളതല്ല, ചെറിയ തൈ, ഒരു ചാൺ വലിപ്പമുള്ള തൈ മതി. അത് ചോടെ പറിച്ച് വേരോടുകൂടി പറിച്ച് നന്നായിട്ട് കഴുകി അരകല്ലിൽ വെച്ച് അരച്ച് അല്പം പാല് ചേർത്ത് രാത്രി കിടക്കാൻ നേരത്ത് ഒരു 21 ദിവസം അടുപ്പിച്ച് കഴിക്കുക. ചെറിയ ചെറിയ മഞ്ഞപ്പിത്തങ്ങളെ കുറയ്ക്കാം, പക്ഷേ മഞ്ഞപ്പിത്തങ്ങൾ ഒത്തിരി വിധമുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറഞ്ഞു തരും. കരളിന് നമുക്ക് കരളിലെ കൊഴുപ്പിനെ കളയാനായിട്ട്, ഫാറ്റി ലിവറിനെ കുറയ്ക്കാനായിട്ട്, ഗ്രേഡ് 1 ഗ്രേഡ് 2 ഫാറ്റി ലിവറിനെ കുറയ്ക്കാനായിട്ട് എല്ലാം ഇത് സഹായിക്കും. അപ്പോൾ കരളിനേൽക്കുന്ന ആഘാതത്തിൽ നിന്ന് നമുക്ക് മോചനം പ്രാപിക്കാനായിട്ട് നല്ല ഒരു ഔഷധ ചെടിയാണ്. അപ്പോൾ ഈ ഔഷധ ചെടിയാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞല്ലോ ശുദ്ധീകരിക്കണമെന്ന്. അപ്പോൾ ഈ ആര്യവേപ്പിൻ്റെ ഇല ചിലർ കിഴാർനെല്ലി ചുവടെ പറിച്ച് പച്ചയ്ക്ക് തിന്നുന്നവരുണ്ട്, അരച്ച് തിന്നുന്നവരുണ്ട്. ചെയ്യരുത്, തെറ്റാണ്. കിഴാർനെല്ലി ചുവടെ പറിച്ച് നന്നായിട്ട് കഴുകി അരകല്ലിൽ വെച്ച് അരച്ച്, മിക്സിയിൽ അരക്കരുത്, ചൂടാകുന്നതുകൊണ്ട് കാര്യമില്ല. മിക്സിയിൽ അരകല്ലിൽ വെച്ച് തന്നെ അരച്ച് അല്പം പാലിൽ ചേർത്ത് രാത്രി കിടക്കാൻ സമയത്ത് കഴിക്കുക ഒരു 21 ദിവസം.
മദ്യപാനവും മയക്കുമരുന്നുകളും ഒക്കെ നമ്മൾ ഒഴിവാക്കുക. നല്ല അറിവുകളുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. അപ്പോൾ ഈ ഇന്ന് അറിഞ്ഞ കരളിൻ്റെ നല്ല അറിവുകളെ നിങ്ങൾ സ്വായത്തമാക്കാൻ, സ്വന്തമാക്കാൻ നിങ്ങൾ ഏവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ മാന്യ പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം.